ഹായ് ഫ്രണ്ട്സ്, AgroBeesിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് പുതിയ പ്രോഡക്റ്റുകളും ഒരു പഴയ പ്രോഡക്റ്റുമാണ് പരിചയപ്പെടുത്തുന്നത്. എന്നാൽ കോമ്പിനേഷൻ നമ്മളെല്ലാവരും ഉപയോഗിച്ച് വരുന്നൊരു കോമ്പിനേഷൻ കൂടിയാണ്. ആദ്യമായിട്ട് മാർക്കറ്റിൽ വന്നിരിക്കുന്ന ലിക്വിഡ് സിയനാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് കൂടാതെ തന്നെ വലാഗ്രോയുടെ ടലറ്റെ എന്ന് പറയുന്നൊരു പ്രോഡക്റ്റ്. അപ്പം നമുക്കിത് പരിചയപ്പെടാം. ലിക്വിഡ് സിയൻ നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ ഫസ്റ്റായിട്ട് ഉപയോഗിച്ച് നോക്കുകയാണ് എങ്ങനെയാണെന്ന് കോമ്പിനേഷൻ. ഉപയോഗിച്ച് നോക്കാനുള്ള കാരണം നമ്മൾ സാധാരണഗതിയിൽ സി എൻ്റെ കൂടെ പ്ലസ് ബോറോണാണ് കൂടുതലും കണ്ടുവരുന്നത്. ഈ ഒരു സി എന്നിനകത്ത് വന്നിരിക്കുന്ന മഗ്നീഷ്യമാണ് ആഡ് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ട്രയൽ ചെയ്ത് നോക്കി എങ്ങനെയുണ്ട് റിസൾട്ട് എന്ന് നോക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽസിബോൺ വലാ അഗ്രിസേർച്ചിൻ്റെ കാൽസിബോൺ എന്ന് പറയുന്നൊരു കോമ്പിനേഷനാണ്. നമ്മളതിനകത്ത് വരുന്ന കണ്ടൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ നൈട്രജൻ ഒരു പത്ത് പെർസെൻറ്റേജ് വരുന്നുണ്ട്. അതുകൂടാതെ കാൽസ്യം ഒരു പതിനഞ്ച് പെർസെൻറ്റേജ്, നമുക്ക് മഗ്നീഷ്യം വരുന്നത് ഒരു രണ്ട് പെർസെൻറ്റേജാണ് വരുന്നത്. പിന്നെ ക്ലോറൈഡ് ഒരു രണ്ട് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജ്. ഇതിൻ്റെ പി എച്ച് വരുന്നത് എട്ട് പോയിൻറ്റ് ഒമ്പതാണ് വരുന്നത്. എട്ട് തൊട്ട് ഒമ്പത് വരെയാണ് പി എച്ച് വരുന്നത്. അത്രയും ഹൈ പി എച്ചിലുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് ആസിഡ് സോയിലിലൊക്കെ, നമുക്ക് അസിഡിക് ആയിട്ടുള്ള സോയിലുകളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് ഒക്കെ ഡൗൺ ആണ്. നമുക്ക് ഈ കാൽസ്യം നൈട്രേറ്റ് കൊടുക്കണം, നമ്മുടെ പി എച്ച് നല്ലപോലെ ഉയർന്നു വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതൊക്കെയാണ് ഈ കാൽസ്യം നൈട്രേറ്റിൻ്റെ ഒരു പ്രത്യേകതകൾ. നമ്മൾ ഉപയോഗിച്ച് നോക്കാത്തതുകൊണ്ട് കൃത്യമായിട്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് നമ്മുടെ ചാനലിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത് നമുക്ക് ഇരുന്നൂറ് ലിറ്റർ ഒരു ഒരു ലിറ്ററിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഡോസേജ് എന്ന് പറയുന്നത് ഇരുന്നൂറ് ലിറ്ററിന് നാനൂറ് എം എൽ തൊട്ട് അഞ്ഞൂറ് എം എൽ വരെ ഉപയോഗിക്കാം. അപ്പോൾ കാൽസ്യം നൈട്രേറ്റിൻ്റെ കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. പിന്നെ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ടലറ്റെ എന്ന് പറയുന്ന പ്രോഡക്റ്റ് കുറച്ച് പേരെങ്കിലും കണ്ടിരിക്കും. വേനൽക്കാലങ്ങളിൽ ഉപയോഗിക്കാൻ നല്ലൊരു പ്രോഡക്റ്റാണ് ടലറ്റെ. നമുക്ക് പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. നമുക്ക് തൈച്ചെടികൾക്ക് കൊടുക്കുമ്പോൾ ടലറ്റെ കൊടുക്കുന്നത് ശരിക്കും ചെടിയുടെ ന്യൂട്രിയൻസിൻ്റെ അപ്ടേക്ക് നല്ലപോലെ കൂട്ടാനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ചെടി പെട്ടെന്ന് വേരുകളിലൂടെ നമ്മൾ കൊടുക്കുന്ന ന്യൂട്രിയൻസ് വലിച്ചെടുത്ത് പെട്ടെന്ന് ഹെൽത്തി ആയിട്ട് വളരാനായിട്ടാണ് നമ്മൾ തൈച്ചെടികൾക്ക് കൊടുക്കുന്നത്. ശരിക്കും വലിയ ചെടികൾക്ക് ടലറ്റെ നമ്മൾ കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേനൽക്കാലങ്ങളിൽ നല്ല രീതിയിലുള്ള ഡ്രോപ്പിങ്സ് ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മൾ ടലറ്റെ പ്ലസ് നല്ലൊരു ന്യൂട്രിയൻസ് കൊടുക്കുകയാണെങ്കിൽ മഞ്ഞപ്പിഞ്ച് നമുക്ക് പിടിച്ച് കെട്ടുപോലെ നമുക്ക് നിർത്താൻ കഴിയും. മഞ്ഞപ്പിഞ്ചുള്ളവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഈ പ്രാവശ്യം നമുക്ക് നല്ല രീതിയിൽ വെയിൽ വന്നപ്പോഴത്തേക്കും മഞ്ഞപ്പിഞ്ച് ഉണ്ടാകുന്നുണ്ടോയെന്ന് ഓർത്ത് നമ്മൾ മേടിച്ചായിരുന്നു. പക്ഷെ നമുക്ക് അതിന് മുന്നേ മഴ പെയ്ത് നമുക്ക് ടലറ്റയുടെ ഒരു പകുതി ഭാഗം മാത്രമേ ഒഴിക്കാൻ കഴിഞ്ഞുള്ളൂ, ബാക്കി നമുക്ക് ഒഴിക്കാൻ കഴിഞ്ഞില്ല. അത് നമുക്ക് തൈച്ചെടിയിൽ നമുക്ക് ചെയ്ത് നോക്കാമെന്ന് ഓർത്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പൊട്ടാസ്യം നൈട്രേറ്റ്. പൊട്ടാസ്യം നൈട്രേറ്റ് എല്ലാ കൃഷിക്കാർക്കും അറിയുന്നതാണ്. മൾട്ടിക്ക് എന്ന് പറയുന്ന കോമ്പിനേഷൻ I C എല്ലിലുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ബാക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ കൂടി നമ്മളൊരു ഡ്രഞ്ചിങ് പോകാൻ ഓർക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് പല കൃഷിക്കാർക്കും ഒരു ധാരണ, എന്തിനാണ് കാൽസ്യം നൈട്രേറ്റ് ഈ സമയത്ത് കൊടുക്കുന്നതെന്ന്. ശരിക്കും കാൽസ്യം നൈട്രേറ്റിൻ്റെ ഉപയോഗം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ശരിക്കും ഏലച്ചെടികളിലെ ചിമ്പടിക്കാനുള്ളൊരു കോമ്പിനേഷനായിട്ടല്ല നമ്മൾ കാൽസ്യം നൈട്രേറ്റിനെ കാണേണ്ടത്. കാൽസ്യം നൈട്രേറ്റ് അല്ല, കാൽസ്യം നൈട്രേറ്റ് പ്ലസ് പൊട്ടാസ്യം നൈട്രേറ്റിനെ കാണേണ്ടത്. കാൽസ്യം നൈട്രേറ്റ് പ്ലസ് പൊട്ടാസ്യം നൈട്രേറ്റിൻ്റെ ഉപയോഗം നമ്മൾ ഫോസ്ഫറസ് കൂടിയ മൂലങ്ങൾ കോമ്പിനേഷനൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ ചിമ്പടിക്കാൻ തുടങ്ങിയ ചെടികൾക്ക് ആ ചിമ്പ് നല്ല ഹെൽത്തി ആയിട്ട് നല്ല നല്ല എന്താ പറയുക നല്ല സൈസോട് കൂടി വളർന്നു വരാനായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നൊരു കോമ്പിനേഷനാണ് calcium nitrate plus potassium nitrate. Calcium ഉണ്ട്, നൈട്രജൻ ഉണ്ട്, പൊട്ടാഷ് ഉണ്ട്. ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ട് ചെടി വളർന്നു വരാനാണ്. എന്നാൽ ഫോസ്ഫറസ് നമ്മൾ ഹൈ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ പുതുതലമുറ ചിമ്പുകൾ കൂടുതലായിട്ട് ഉണ്ടായി വരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇങ്ങനൊരു സാഹചര്യമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് ഏലച്ചെടികളിൽ നല്ല രീതിയിൽ ഫോസ്ഫറസ് കൂടിയ മൂലകങ്ങൾ കൊടുത്ത് ചെടിയെ ചിമ്പടിക്കുന്നതിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം കാൽസ്യം നൈട്രേറ്റ് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. നമ്മൾ ഈ കാൽസ്യം നൈട്രേറ്റ് പ്ലസ് പൊട്ടാസ്യം നൈട്രേറ്റിൻ്റെ കൂടെ ഈ ടലറ്റം കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ന്യൂട്രിയൻസിൻ്റെ അപ്ടേക്ക് നല്ലപോലെ കൂടുക, ചെടിയുടെ ഒരു വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി കൂടുക, അതേപോലെ ചെടിക്ക് നല്ലൊരു ഷൈനിങ്, നല്ലൊരു ഗ്രീനിഷ് കളറൊക്കെ കണ്ടുവരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. ടലറ്റയ്ക്ക് അത് ഒരു അവർ കൊടുത്തിരിക്കുന്ന കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ സീവീഡ് എക്സ്ട്രാക്റ്റ് ഉണ്ട്, അതേപോലെ പ്രോട്ടീൻ ഹൈഡ്രോക്സൈഡ്, അമിനോ ആസിഡ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ വലാഗ്രോയുടെ എല്ലാ പ്രോഡക്റ്റിനകത്തും അവരുടെ ട്രേഡ് സീക്രട്ടായിട്ടുള്ള കുറച്ച് കണ്ടൻറ്റുകളുണ്ടായിരിക്കും. അത് അവരുടെ പേറ്റൻറ്റിൻ്റെ പ്രശ്നമായതുകൊണ്ട് അവരത് വെളിപ്പെടുത്താറില്ല. അപ്പം നല്ലൊരു റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ തൊട്ട് ആയിരത്തി ഒരുന്നൂറ്റമ്പത് വരെയൊക്കെ വില വരുന്നൊരു കോമ്പിനേഷനാണ്. നമുക്കൊരു ബാരലിനൊരു മുന്നൂറ് മില്ലി വരെ ചേർക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ലിക്വിഡ് സി എൻ ഒരു അഞ്ഞൂറ് എം എൽ, പൊട്ടാസ്യം നൈട്രേറ്റ് ഒരു കിലോ, ടാലറ്റ് ഒരു മുന്നൂറ് മില്ലി വെച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ചും തൈച്ചെടികൾക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉപയോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് ചിമ്പടിക്കാനല്ല ഒരിക്കലും, അടിച്ചു വന്ന ചിമ്പുകൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് വേണ്ടി കൊടുക്കുന്നൊരു കോമ്പിനേഷനാണ്. ഇതുകൂടാതെ നമ്മൾ വലിയ ചെടികൾക്ക് കൊടുക്കുന്ന കോമ്പിനേഷൻ നെക്സ്റ്റ് വീഡിയോയിലൂടെ നമുക്ക് ചെയ്യാം. നമ്മൾ അതിനായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മെയിൻ കണ്ടൻറ്റുകളെന്ന് പറയുന്നത് കോമ്പോയുടെ ഹക്കാപ്പസ് എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ ഉണ്ട്, calcium plus N P K വരുന്നൊരു കോമ്പിനേഷൻ. അതേപോലെ കണ്ടം പോലുള്ള പ്രദേശങ്ങളെ കുറച്ച് നൈട്രജൻ കൂടുതൽ കിട്ടി ചെടി നല്ല ഗ്രോത്ത് കാണിക്കാനായിട്ട് വാലാഗ്രയുടെ ഓൾ ട്വൻറ്റി എന്ന് പറയുന്ന കോമ്പിനേഷൻ ഉണ്ട്. ഈ കോമ്പിനേഷൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ വരാം. അതുകൂടാതെ വിഭവം എന്ന് പറഞ്ഞ പ്രോഡക്റ്റൊക്കെ കൂട്ടിയാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണിക്കാം. നമ്മളിപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഇത് പ്ലാൻ ചെയ്തത്. നമുക്ക് ഈ പുതിയ പ്രോഡക്റ്റുകൾ നമ്മളിത് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ട് ആ ഒരു പത്തിരുപത്തഞ്ച് ദിവസത്തിന് ശേഷം നമ്മുടെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി.